ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടരൂപീകരണം യാഥാർത്ഥ്യമാക്കിയ എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് സംയുക്ത കർഷക സംഘടനകൾ ചക്കുപള്ളം അണക്കരയിൽ അഭിവാദ്യ സദസ്സ് നടത്തി. അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ജോയി വടക്കേടം ഉദ്ഘാടനം ചെയ്തു. സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിലാണ് ചക്കുപള്ളം അണക്കരയിൽ അഭിവാദ്യ സദസ്സ് സംഘടിപ്പിച്ചത്. അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ജോയി വടക്കേടം പരിപാടി ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫും തൽപര കക്ഷികളും യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ സർക്കാരിനെയും ഇടതുമുന്നണിയെയും അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് 2021-ല് നമ്മൾ പ്രകടനപത്രികയിൽ പറഞ്ഞു, നമ്മൾ അധികാരത്തിലെത്തുമ്പോൾ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഭൂപതിവ് നിയമ ഭേദഗതിയും ചട്ടവും രൂപീകരിക്കും എന്ന് നമ്മുടെ പ്രകടനപത്രികയിൽ പറഞ്ഞിരുന്നത്. അതിന് പ്രകാരമാണ് ഭൂപതിവ് നിയമത്തിൽ നിയമ ഭേദഗതി നടത്തുവാനും ചട്ടം രൂപീകരിക്കുവാനും ഗവൺമെൻറ് മുന്നോട്ട് വന്നത്. മാത്രവുമല്ല, ഇവിടെ 2018 വരെ, 2018-ന് മുമ്പ് ഈ ഭൂപതിവ് ചട്ടം നിലവിൽ വന്നത് 1960-ലാണ്. 1960-ലെ പട്ടം താണുപിള്ള കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഭൂപതിവ് നിയമം ഇവിടെ വന്നത്.
നേതാക്കളായ ബിജു കൊല്ലമല, മെറീന ജോൺ, കെ എം സുരേന്ദ്രൻ, കുസുമം സതീഷ്, വി ജെ രാജപ്പൻ, ടോമിച്ചൻ കോഴിമല, ധർമ്മരാജൻ, വിനോദ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.